എല്ലാവർക്കും സാറാസ് ടെക്നോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഞങ്ങളുടെ 20 ട്രേ ഇലക്ട്രിക് ഡ്രയറാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രേകളുടെ സൈസാണ്. നോർമലി മാർക്കറ്റിൽ എല്ലാവരും പറയാ ഇത്ര നമ്പർ ഓഫ് ട്രേ ഉണ്ടെന്നാണ് പറയാ. അതിന് പകരമായിട്ട് നമുക്ക് ആ ട്രേയുടെ സൈസാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളിപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ട്രേകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്റർ നീളം, 3/4 മീറ്റർ വീതി. അപ്പൊ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിള് മുളക് വാഷ് ചെയ്തു എന്ന് വിചാരിക്കുക. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പരത്തിയിട്ടാൽ മാത്രമാണ് അതിലെ മോയ്സ്ചർ നല്ലോണം പോവുള്ളൂ. അതന്നെ നമ്മൾ കൂട്ടിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ കണ്ടന്റ് അതിൽ തന്നെ ഇരിക്കും. അതിപ്പോൾ മല്ലി ആയാലും നിങ്ങൾ കഴുകി ഉണക്കി അങ്ങനെ ചെയ്യുമ്പോൾ ഇതേ കാര്യം അതിനും എഫക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിൽ വരുന്ന നമ്പർ ഓഫ് ട്രേകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ട്രേ ആണ്. ഈ 20 ട്രേയും നല്ല സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വളരെ ഹെവി സൈസിലുള്ള ഫാനുകളാണ് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ചൂട് അടിയിൽ നിന്ന് മുകളിലേക്കാണ് ട്രാവൽ ചെയ്യുക. ആ ഒരു ട്രാവലിങ് സ്പീഡാക്കാനും സ്മൂത്ത് ആക്കാനുമാണ് നമ്മൾ വലിയ ഫാനുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചൂട് അടിയിൽ നിന്ന് മുകളിലേക്ക് പോണതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ ഈ വലിയ ഫാക്ടറികൾ കണ്ടിട്ടില്ലേ, അവിടെ ഒരു ഫാൻ റൊട്ടേറ്റ് ചെയ്യണ കാണാം. ആ ഫാനിൻ്റെ റൊട്ടേഷൻ സംഭവിക്കുന്നത് ഈ ചൂട് അടിയിൽ നിന്ന് മുകളിലേക്ക് എടുത്തു പോണോണ്ടാണ്. മാനുഫാക്ചേഴ്സ് പറയണ ഒരു കാര്യം, മേളിലത്തെ വേഗം ഉണങ്ങും, അടിയിലത്തെ ഉണങ്ങണില്ല. അതിന് നിങ്ങൾ ഒന്നും കൂടിയും അടിയിലത്തെ ട്രേ മേളിൽ കയറ്റി വെക്കാനാണ് പറയുക. അത് സ്മൂത്ത് ആവാലാണ് ഇതിലുണ്ടാവണത്. ഇനി എനിക്കിതിനെ പറ്റി പറയാനുള്ളത് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ഓഫ് കൺസ്ട്രക്ഷനെ പറ്റിയിട്ടാണ്. ഇത് പഫ് പാനൽ എന്ന് പറയും. നമ്മൾ ഹീറ്റർ കോയിൽ വെച്ചിട്ട് ജനറേറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ നമ്മുടെ ഡ്രയറിന്റെ അകത്ത് തന്നെ നല്ല നിലയ്ക്ക് കിട്ടാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഡ്രൈയിങ് പ്രോസസ്സ് കുറച്ചും കൂടി വേഗത്തിൽ നടക്കും. കൊപ്ര ഒരു എക്സാമ്പിൾ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേ സൈസിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1000 തേങ്ങ വരെ ഉണക്കാനും, അതുപോലെ തന്നെ ട്രേ ഇല്ലാണ്ടാണ് നിങ്ങൾ ഡ്രൈ ചെയ്യാൻ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2000 തേങ്ങ വരെയും നിങ്ങൾക്ക് ഈ ഡ്രയറിൽ കേപ്പബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ ഇൻഡിക്കേഷൻ ലാമ്പുകളാണ്. അടുത്തത് ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോളറാണ്. നിങ്ങൾക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം. ഇത് പിന്നെ മാനുവൽ ഓട്ടോമാറ്റിക് മോഡിൽ ഓൺ ചെയ്യണ സ്വിച്ചാണ്. ഇതതിൻ്റെ മെയിൻ ഓൺ എന്ന് പറയും. പിന്നെ ഇത് ഹീറ്ററുകൾ ഓൺ ചെയ്യാനുള്ള സ്വിച്ചുകളാണ്. അതുപോലെ ഇത് ഫാനിൻ്റെ ഇൻഡിക്കേഷനാണ്. അതിൻ്റെ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാനുള്ള റെഗുലേറ്ററാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ കാണുന്നത് ടെമ്പറേച്ചർ കൺട്രോള് ടൈമറിൽ മൂവ് ചെയ്യാനുള്ള ടൈമർ കൊടുത്തേക്കുന്നതാണ്. ഇത് എമർജൻസി സ്റ്റോപ്പ്. എന്തെങ്കിലും അത്യാവശ്യത്തിന് നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് നിർത്തണം എന്നുണ്ടെങ്കിൽ അതിൽ പ്രസ് ചെയ്താൽ നമ്മുടെ കംപ്ലീറ്റ് ഡ്രയർ ഷട്ട് ഡൗൺ ആവും. ഇതിൻ്റെ പവർ കൺസപ്ഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 4 കിലോ വാട്ടാണ് ഈ ഡ്രയറിനെ ടെമ്പറേച്ചർ ജനറേറ്റ് ചെയ്യാനായിട്ട് പവർ ചെയ്യണത്. ഇത് നിങ്ങൾക്ക് പോർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഇതിന് വീൽസ് കൊടുത്തിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നാല് വീലുകളുമാണ് ഈ ഡ്രയർ നിൽക്കുന്നത്. ഈ മോൾ വശത്ത് കാണുന്നത് ഇതിന്റെ മോയ്സ്ചർ വലിച്ച് പുറത്തേക്ക് എടുത്ത് കളയാനുള്ള ഫാനാണ് ഞങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതും കൺട്രോൾ ചെയ്തിട്ടാണ്, ഇതിന്റെ സ്പീഡും നമുക്ക് കൺട്രോൾ ചെയ്യാം. അതുപോലെ സൈഡിൽ നിങ്ങൾ കാണുന്നത് നല്ല എയർ ഉള്ളിലേക്ക് വലിക്കാനായിട്ടുള്ള വെന്റാണ് നിങ്ങൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഡ്രയറിനെ പറ്റിയിട്ടുള്ള ഇൻഫോർമേഷൻ. ഞങ്ങളുടെ ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് thank you so much.